ചേച്ചി ഗുഡ് മോർണിംഗ്.
Good morning.
രാവിലത്തെ പ്രാക്ടീസിലാണോ?
അതെ അതെ.
എത്ര സമയം ചേച്ചി പ്രാക്ടീസ് ചെയ്യും?
ഞാൻ രാവിലെ ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ. ഈവനിങ് ഉണ്ടോ പ്രാക്ടീസ്?
ആ, ഈവനിങ് ഇല്ല.
ഈവനിങ് ഇല്ല അല്ലേ?
ഈവനിങ് മോർണിംഗ് പറ്റാത്ത ദിവസം മാത്രം ഈവനിങ്.
ആ, അപ്പൊ ഒരുപാട് ഒരുപാട് മെഡലുകൾ വാങ്ങിയ ആളാണ് അല്ലേ?
അതെ അതെ.
ഇന്നത്തെ പ്രാക്ടീസ് ഏകദേശം കഴിഞ്ഞു തോന്നുന്നു അല്ലേ ചേച്ചി?
ആ
ഇന്നത്തെ കഴിഞ്ഞു. ഞാനതാ രാവിലെ തന്നെ വന്നത്. കുറച്ച് ഫ്രീ ആവാണ്ടോ? ഫ്രീ എടുക്കാണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് അല്ലേ? ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം അല്ലേ?
Okay okay.
ഓ,
ഇതെനിക്ക് ആദ്യമായിട്ട് ഹൈദരാബാദ് വെച്ച് നടന്ന സ്റ്റേ നാഷണൽ മീറ്റിൽ കിട്ടിയ വെങ്കല മെഡലാണ്. വാക്കിങ്ങിന് കിട്ടിയ വെങ്കലം.
വാക്കിങ്ങില്
സൗത്ത് ഏഷ്യ മീറ്റിൽ പങ്കെടുത്തിരുന്നു. ആദ്യമായിട്ട് അയോധ്യയിൽ വെച്ച് നടന്നൊരു മീറ്റിൽ പങ്കെടുത്ത് അതിൽ കിട്ടിയതാണ് എനിക്ക് വാക്കിങ്ങിന് കിട്ടിയ ഗോൾഡ്.
ഗോൾഡ്,
സൗത്ത് ഏഷ്യ മീറ്റിൽ പങ്കെടുത്ത ഇത് എനിക്ക് ആദ്യമായിട്ട് പങ്കെടുത്തിട്ട് ഒരു മീറ്റിലാണ് ഞാൻ ആദ്യമായിട്ട് പങ്കെടുത്തത്. ആ രണ്ട് എനിക്ക് വാക്കിങ്ങിനും എൺപത് ഹഡിലിനും രണ്ടും ഗോൾഡാണ്.
രണ്ടും ഗോൾഡ്. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പാഷൻ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ കുട്ടിക്കാല ഘട്ടങ്ങളിലൊക്കെ നമ്മൾക്ക് നിറവേറ്റാൻ കഴിയാത്ത ഒരുപാട് ആഗ്രഹങ്ങൾ. പക്ഷെ നമ്മള് നമ്മള് ചിലപ്പോൾ അതൊക്കെ സക്സസ് ആയി പോകും. ചിലത് ജീവിത പ്രാരാബ്ദത്തിന്റെ ഇടയിൽ നമുക്കത് നിറവേറ്റാൻ കഴിയാതെ വരും. പിന്നീട് കല്യാണമൊക്കെ കഴിഞ്ഞ് കുടുംബ ജീവിതവും കുടുംബ പ്രാരാബ്ദങ്ങളുടെയൊക്കെ ഇടയിൽ നമ്മൾ മറന്നു പോകാറുണ്ട്. പക്ഷേ കുടുംബ പ്രാരാബ്ദങ്ങളുടെ ഇടയിലും അൻപത്തഞ്ച് വയസ്സിലും ഇതുണ്ട് ഇത്രയും മെഡലുകൾ മേടിച്ച് തൻ്റെ കുട്ടിക്കാലത്തെ സ്വപ്നങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ചേച്ചി, ഒരു വനിത ആണ് നമ്മളിത് പരിചയപ്പെടാൻ പോകുന്നത്. ചേച്ചിയുടെ പേര് റാണി എന്നാണ്. വയനാട്ടില് നമ്മുടെ പനമരത്തിനടുത്ത് കാവാടെന്ന് പറയുന്ന സ്ഥലത്താണ് ചേച്ചിയുടെ താമസം. അപ്പൊ ഇതുണ്ട് ഈ അമ്പത്തഞ്ചാമത്തെ വയസ്സിലും ചേച്ചി മേടിച്ചിരിക്കുന്ന മെഡലുകളാണിത്. ഗോൾഡ് മെഡൽ ഉണ്ട്, സിൽവർ ഉണ്ട്, വെങ്കലമുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് മെഡലുകളാണ് ഈ ഒരു അൻപത്തഞ്ചാമത്തെ വയസ്സിലും ചേച്ചി മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ചേച്ചിയുടെ പാഷനുമായിട്ട് ചേച്ചി മുന്നോട്ട് പോവാ. ജീവിത പ്രാരാബ്ദങ്ങളുടെ ഒക്കെ ഇടയിലും ചേച്ചി ചേച്ചിയുടെ പാഷന് വേണ്ടിയിട്ട്, ചേച്ചിയുടെ ആ സ്കില്ലിന് വേണ്ടിയിട്ട് ചേച്ചി ജീവിതത്തിൽ കുറച്ച് സമയം മാറ്റി വെച്ചിരിക്കുകയാണ്. നാഷണൽ ലെവലിലൊക്കെ പോയിട്ട് ഒരുപാട് ഒരുപാട് പ്രൈസുകൾ മേടിച്ചിരിക്കുകയാണ്. ഇതുണ്ട് ദൂരം മെഡലുകളാ നോക്ക്. നമുക്ക് ആ ചേച്ചിനെ നമുക്ക് പരിചയപ്പെട്ടല്ലോ. അപ്പൊ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോയിട്ട് നമുക്ക് ആ ചേച്ചിയുടെ വിശേഷങ്ങളും കാഴ്ചകളും സമ്മാനങ്ങളും ഒക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതാണ് നമ്മൾ പറഞ്ഞ വയനാട്ടിലെ ആ വലിയൊരു പ്രതിഭയുടെ വീട്, ഒരു കുഞ്ഞു വീടാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ആ, ഇതാണ് നമ്മൾ പറഞ്ഞ റാണി ചേച്ചി. ഇതാണ് റാണി ചേച്ചിയുടെ വീട് അല്ലേ? ആ, ഇത് ഹസ്ബൻഡാണ്. ആ, ഇതോ അമ്മയാണ് അല്ലേ?
അമ്മ, ഹസ്ബൻഡിന്റെ അമ്മ.
അപ്പൊ ആദ്യം തന്നെ ചേച്ചിക്ക് കിട്ടിയ മെഡലുകളൊക്കെ നമുക്കൊന്ന് കാണാം അല്ലേ? ഇതാണ് ചേട്ടൻ അല്ലേ? ചേട്ടാ എന്താ പേരെന്തായിരുന്നു? ജോസഫ് ആണ് അല്ലേ? ആ, ഈ അലമാരി നിറച്ചും ചേച്ചിക്ക് കിട്ടിയ ഒരുപാട് മൊമെന്റോയും അതുപോലെ ഒരുപാട് മെഡലുകളൊക്കെയാണ് പല പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നാഷണൽ ലെവലിലൊക്കെയാണ് ചേച്ചി കിട്ടിയിട്ടുള്ളത്. ഈ കാണുന്ന എല്ലാം ചേച്ചി കിട്ടിയ മെഡൽസുകളാണ്. ഗോൾഡ്, വെങ്കലം, സിൽവർ, ചെമ്പുണ്ടോ ചേച്ചി?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചെമ്പുണ്ട്.
ആ, ചെമ്പുണ്ട്. അപ്പൊ എല്ലാ രീതിയിലുള്ള മെഡൽസുകളും ചേച്ചി കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇത് ഗോൾഡ് അല്ലേ ചേച്ചി?
അതെ അതെ.
ഗോൾഡ്. അതെ. പിന്നെ ഇതാ സിൽവർ അല്ലേ?
അത് സിൽവർ.
പിന്നെ വെങ്കലം ഏതാ നമുക്ക് കിട്ടിയ?
അത് വെങ്കലം, ഇത്
ഇത് വെങ്കലം അല്ലേ? ഇതിപ്പോ നമുക്ക് ഇത്രയും മെഡൽ, ഏകദേശം അറുപതിന്റെ അടുത്ത് മെഡലുകൾ ഉണ്ട് അല്ലേ? ഇത് നമുക്കിത് എത്ര വയസ്സ് തൊട്ട് ഉള്ള മെഡലുകൾ ഉണ്ട് ഇതിനകത്ത്?
നാൽപ്പത്തഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു സ്റ്റേറ്റ് മീറ്റിൽ പങ്കെടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ
അവിടെ എനിക്കൊരു ഗോൾഡ് മെഡലും ഒരു സിൽവർ മെഡലും കിട്ടി.
ആ
പിന്നെ അവിടുന്ന് അപ്പം എന്താന്ന് വെച്ചാല് നമ്മൾ സ്വന്തം ചെലവിൽ വേണം ഈ മീറ്റുകളിലൊക്കെ പങ്കെടുക്കാനായിട്ട്.
ആ ആ
അപ്പൊ സ്വന്തം ചെലവെന്ന് പറഞ്ഞാൽ അന്ന് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ് വീട്ടില്.
ഓഹോ
അപ്പൊ അങ്ങനെയാണ് ഞാൻ ഈ സ്റ്റേറ്റ് മീറ്റിൽ പങ്കെടുക്കുന്നത്.
ആ
അവിടുന്ന് ഗോൾഡ് കിട്ടിക്കഴിഞ്ഞപ്പം അപ്പൊ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ
കാരണം മുപ്പത്തി രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്.
ആ അല്ല, ഈ നാപ്പത്തഞ്ച് വയസ്സ് ഇപ്പൊ അമ്പത്തഞ്ച് വയസ്സാ ചേച്ചിക്ക്?
ആ
ഈ നാപ്പത്തഞ്ച് ടു അമ്പത്തഞ്ച്, അതായത് ഒരു പത്ത് വർഷം, ഈ പത്ത് വർഷം കൊണ്ട് കിട്ടിയ മെഡൽസുകളാണ് അല്ലേ അത്?
അതെ അതെ അതെ.
ഓ
പക്ഷെ ഞാൻ ആകെ സ്റ്റേറ്റ് മീറ്റിലും നാഷണൽ മീറ്റിലേ പങ്കെടുത്തിട്ടുള്ളൂ.
ഓ
നാഷണൽ കഴിഞ്ഞ് അവിടുന്ന് പുറത്തേക്ക് ഏഷ്യൻ മീറ്റുകളുണ്ട്, അതിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ വന്നെങ്കിലും നമുക്ക് സാമ്പത്തിക, നമ്മൾ സ്വന്തം സാമ്പത്തികം കണ്ടെത്തണം.
ബുദ്ധിമുട്ട്. ആ ആ ആ ആ
അതുകൊണ്ട് പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പൊ എന്റെ കൂടെയുള്ളവരൊക്കെ അങ്ങനെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി മത്സരിച്ച് മെഡലുകൾ വാങ്ങി ഒത്തിരി പേരുണ്ട്. പക്ഷെ എനിക്കതൊക്കെ കാണുമ്പോൾ കൊതിയാണ്. ഞാൻ ഒരിക്കലെങ്കിലും എനിക്ക് ആ മീറ്റിലൊന്ന് പങ്കെടുക്കണം എന്ന് എന്റെ വലിയൊരു ആഗ്രഹമാണ്.
കൊതിയാണ്, ആ ആഗ്രഹമായിരുന്നു. അതെന്തായാലും സാക്ഷാത്കരിക്കും ചേച്ചി. കാരണം സാമ്പത്തികമാണല്ലോ നമ്മളുടെ ഏറ്റവും വലിയ പ്രശ്നം.
ഞാൻ ഒരു അതെ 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 അതെ
കാരണം ഈ മാത്രമല്ല, ഈ ജീവിത പ്രാരാബ്ദങ്ങളുടെ ഇടയിലാണ് ഈ അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ ചേച്ചി സ്പോർട്സിന് വേണ്ടിയിട്ട് ചേച്ചി ചേച്ചിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം മാറ്റി വെക്കാന്ന് പറഞ്ഞാൽ, ഇത് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനുമായിട്ട് കഠിനമായി പ്രയത്നിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തിച്ചേരും എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്.
അതെ തീർച്ചയായും.
ഒരുപക്ഷെ നമ്മുടെ വീഡിയോ ആരെങ്കിലും കണ്ട് സ്പോൺസർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ കൂടെയാണെങ്കിൽ ചേച്ചിക്ക് തീർച്ചയായിട്ടും എത്തട്ടെ. മെയിനായിട്ട് ചേച്ചി ഏതിലാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്?
ഞാൻ വാക്കിംഗ് ആണ്.
വാക്കിങ്. ആ
പക്ഷെ സ്കൂൾ ജീവിതകാലത്തില് ഞാൻ ഹൺഡ്രഡും ടു ഹൺഡ്രഡും ഹൈ ജമ്പ് ലോങ് ജമ്പും ഇത് നാലായിരുന്നു എൻ്റെ ഇവന്റുകൾ.
ആ ആ
ഞാൻ ആദ്യമായിട്ട് പോകുന്നതാണ് ഹൈദരാബാദ്.
ആ ഹൈദരാബാദ്.
ഹൈദരാബാദ് പോയി അവിടെ നിന്ന് എനിക്ക് തേർഡ് പ്രൈസ് കിട്ടി.
ആ ആ ആ
ഞാൻ വാക്കിങ്ങിൽ തേർഡ് കിട്ടി. ആ മെഡലാണ് ഇതിനകത്തുള്ള എൻ്റെ ആദ്യത്തെ ഇത്.
അവിടുന്ന് പിന്നെ ഏതാ വെങ്കല?
ആ ഈ വെങ്കലം ഇതെന്റെ ആദ്യത്തെ മെഡലാണ്.
ആദ്യത്തെ മെഡലാണ് അല്ലേ?
ആ ഉം
വെങ്കലം. ഇതാ വെങ്കലാണ് ചേച്ചിക്ക് ആദ്യം കിട്ടുന്നത് മെഡലാണ്.
ആദ്യം കിട്ടിയ മെഡലാണത് എനിക്ക്.
ആ
നാഷണൽ മീറ്റിൽ പങ്കെടുത്തിട്ട് കിട്ടിയതാണ്.
ആ അത് കഴിഞ്ഞിട്ട്
പിന്നെ ആ അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ വർഷം ബാംഗ്ലൂർ വെച്ച്, പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് സ്റ്റേറ്റ് മീറ്റ് ഉണ്ടായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞ് ബാംഗ്ലൂർ അതിൻ്റെ നാഷണലില്.
ആ
ഇപ്പൊ ഇന്ത്യയുടെ ഏകദേശം ഉള്ള സംസ്ഥാനങ്ങളെല്ലാം കവർ ചെയ്തു.
കവർ ചെയ്തിട്ടുണ്ട്.
ഇനി കാണാൻ ചുരുക്കം സംസ്ഥാനങ്ങളേ ഉള്ളൂ.
അപ്പൊ ചേച്ചിയുടെ ഇനി അടുത്തുള്ള ആഗ്രഹം എന്താ? ഇനി എന്താ?
എനിക്കൊന്ന് ഇന്റർനാഷണൽ ലെവലിൽ മത്സരിക്കാൻ പോകണമെന്നാണ്.
ആ
സൗത്ത് ഏഷ്യൻ മീറ്റൊക്കെ ഉണ്ട്, അതിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമാണ്.
ആ ആഗ്രഹമുണ്ടല്ലേ? അതൊക്കെ നടക്കും നടക്കും. ചിലപ്പോ ഒരു പക്ഷേ സാമ്പത്തികമാണല്ലോ നമ്മുടെ പ്രശ്നം.
അതെ, സാമ്പത്തികമാണ്.
ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സഹായിക്കാൻ കഴിയുമെങ്കിൽ, സ്പോൺസർ ചെയ്യാൻ കഴിയുമെങ്കിൽ, എന്താ ഒരുപാട് ഒരുപാട് ആളുകൾ ഇതുപോലെ മേഖലകളിലൊക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അമ്പത്തഞ്ചാമത്തെ വയസ്സിന് ഡെഡിക്കേറ്റ് ചെയ്ത് ആ ബോഡിയൊക്കെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന വലിയൊരു കാര്യം തന്നെയാണ് ചേച്ചി. ഭക്ഷണമൊക്കെ കറക്റ്റ്.
ആ ഞാൻ ഭക്ഷണത്തിന്റെ ഒരു കറക്റ്റിന്റെ ആളാണ് ഞാൻ.
ആ അതെ അതെ അതെ.
അങ്ങനെയുണ്ട് അല്ലേ?
ഉവ്വ് ഉവ്വ്.
ഭക്ഷണമുണ്ട്, അതുപോലെ കറക്റ്റ് വ്യായാമം.
അതെ
ആ ഇന്നത്തെ തലമുറ കുട്ടികൾ മദ്യത്തിനും മയക്കുമരുന്നിനും ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ്.
അതെ അതെ പിന്നെ അല്ലേ.
അവരോട് ചേച്ചി ഒരു സ്പോർട്സ് സ്പിരിറ്റുള്ള അല്ലെങ്കിൽ സ്പോർട്സ് വുമൺ എന്ന് പറയുന്ന രീതിയിൽ ചേച്ചിക്ക് അവർക്ക് കൊടുക്കാനുള്ള ഒരു ഉപദേശം എന്താ?
ആ ശരിക്കും നമ്മുടെ മക്കൾ ഇന്ന് ലഹരിയുടെ പിന്നാലെ പായുവാണ്. കുഞ്ഞ് കുഞ്ഞുങ്ങൾ തൊട്ട് മുതിർന്നവർ വരെ ലഹരിയുടെ പുറകെ നടക്കുവാണ്.
ആ ആ
പക്ഷെ അവർക്കൊരു സ്പോർട്സ് ഒരു ലഹരിയാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ആ അത് പാഷനായിരിക്കും.
ഏറ്റവും വലിയ ലഹരി നമ്മുടെ പാഷനായിരിക്കും. ആ ആ
ഒരിക്കലും അവർ ജീവിതത്തിൽ നിന്ന് പിന്നെ അവർ പുറകോട്ട് നോക്കേണ്ട അവർക്ക് വരില്ല.
വരില്ല വരില്ല.
കാരണം അവരുടെ ജീവിതത്തിൽ സ്പോർട്സിനെ ഒരു അവരെന്ത് ആഗ്രഹിക്കുന്നു സ്പോർട്സിൽ അത്ലറ്റിക് ഉണ്ട്, അല്ലാതെ ഗെയിംസുകളുണ്ട്.
ആ ആ ആ ആ ആ
നമുക്കിഷ്ടമുള്ള എന്തിലും ഇപ്പൊ പുറത്തേക്ക് നോക്കി എന്തെല്ലാം ഗെയിമുകളാ, എല്ലാത്തിലും പങ്കെടുക്കാം.
ഗെയിമുകളുണ്ട്. ആ ആ ആ
വോളിബോൾ, ബാസ്കറ്റ് ബോൾ, അങ്ങനെ ഇഷ്ടംപോലെ ഇവന്റുകളുണ്ട് ഗെയിംസ് ആയിട്ട്.
ആ ആ
അപ്പൊ അതിന്റെ പുറകെ അവരെ നമ്മൾ അതിലേക്ക് പ്രാപ്തരാക്കി കഴിഞ്ഞാല് മക്കൾ ഒരിക്കലും ലഹരിയിലേക്ക് പോകൂല.
ഇതിലേക്ക് പോവില്ല. റാണി ചേച്ചി ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ ആഗ്രഹമുണ്ട്. പക്ഷെ ചേച്ചിക്ക് സാമ്പത്തികമായിട്ട് ചെറിയൊരു പ്രശ്നമാണ്, സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇപ്പൊ അടുത്ത് എവിടെ പോകണമെന്ന് ചേച്ചി പറഞ്ഞില്ലായിരുന്നോ?
ആ, ഞാൻ ഇപ്പൊ സൗത്ത് ഏഷ്യൻ മീറ്റ് ഉണ്ട്, അവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ആ അവിടെ എത്രയാ പറയുന്നവര്?
പക്ഷെ സാമ്പത്തികം അവിടെ ഒന്നര ലക്ഷം രൂപ.
ഒന്നര ലക്ഷം രൂപയാണ് പറയുന്നത്. അപ്പൊ സാധാരണ ഒന്നര ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ തുകയല്ല, നമുക്കറിയാം വലിയൊരു തുക തന്നെയാണ്. അപ്പൊ നമ്മളൊക്കെ സാധാരണ എന്നും എന്നും പണിയെടുത്ത് എന്നും എന്നും ജീവിതം മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആർക്കെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ കഴിയുമെങ്കിൽ ചേച്ചി നമ്മളുടെ നമ്മുടെ വയനാട്ടിൽ നിന്ന് തന്നെ വലിയൊരു പ്രതിഭേനെ ഇന്ത്യയുടെ വലിയൊരു പ്രതിഭയാക്കി മാറ്റി നമുക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ്.
ഉവ്വ
ലോകരാജ്യങ്ങളിൽ അല്ലേ നമ്മുടെ ഇന്ത്യൻ പതാക പാറി പറക്കട്ടെ, പറത്തണം നമുക്ക് അല്ലേ ചേച്ചി?
ഉവ്വ. പിന്നല്ലേ, തീർച്ചയായും, പിന്നെ തീർച്ചയായും.
തീർച്ചയായിട്ടും. അപ്പൊ ചേച്ചിയുടെ എല്ലാ ആഗ്രഹങ്ങളും സബലീകരിക്കട്ടെ. നമ്മുടെ വയനാടിന്റെ ഇന്ത്യയുടെ അഭിമാനമായിട്ട് ലോകരാജ്യത്തിന്റെ മുമ്പിൽ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് പാറി പറത്തുന്ന ഒരു അവസരത്തിലേക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നമസ്കാരം. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ നമ്മുടെ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. ചേച്ചി ഇനിയിപ്പോ നമ്മള് ചിലപ്പോ ഈ ഇന്റർവ്യൂവിന് ചേച്ചിയുടെ അടുത്തേക്ക് വരുമ്പോ ചേച്ചി പറയും, ജിത്തു എനിക്ക് തിരക്കാണ്, ഞാൻ അവിടെ ഒരു പിന്നെ മീറ്റിങ്ങിലാണ് എന്നൊക്കെ പറയുന്ന ഒരു അവസരങ്ങൾ ഉണ്ടാവും. അപ്പോ അല്ലേ ചേച്ചി, അങ്ങനെ ഉണ്ടാവട്ടെ.
ഉവ്വ.
അപ്പൊ ആ ഒരു രീതിയിലേക്ക് ചേച്ചീനെ നമുക്ക് എത്തിക്കണം. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയില്ല പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.